Hello friends, welcome back to my YouTube channel. പ്രീതിയാണ് സംസാരിക്കുന്നത് ജാൻവി ഡിസൈൻസിൽ നിന്ന്. ഒരുപാട് നാളായി ഒരു വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വന്നിട്ട് വീണ്ടും ഒന്ന് ആക്റ്റീവ് ആവാമെന്ന് വിചാരിച്ച് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ നോർമലി എൻ്റെ ഒരു പാഷനാണ്. എത്ര സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നാലും എനിക്കൊരിക്കലും അത് മതിയാവാറേ ഇല്ല. അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇനി നിങ്ങൾക്ക് ഞാൻ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സുകളുടെ വീഡിയോസ് കാണാവുന്നതാണ്. നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സെയിലും എല്ലാം തന്നെയുണ്ട്, റീസെല്ലിങ്ങും ഒക്കെ തന്നെയുണ്ട്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നവർക്കും റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ കൂടെ ഞാൻ എൻ്റെ ഇൻസ്റ്റാ പേജും വാട്സപ്പ് നമ്പരും എല്ലാം പിൻ ചെയ്യുന്നതായിരിക്കും. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ കൂടെ കൂടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. Thank you.